Hi friends, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ചെടികളെല്ലാം അത്രത്തോളം ഹെൽത്തി ആയിട്ടും നല്ല ഗ്രോത്ത് ആയിട്ടും നല്ല പ്രസരിപ്പോട് കൂടി നിൽക്കാനും നമ്മുടെ ചെടികളിൽ ഒരുപാട് ബേബി പ്ലാന്റ് ഒക്കെ വന്നിട്ട് ഒരുപാട് പൂക്കളുണ്ടാവാനും ഒരുപാട് ബേബി പ്ലാന്റ് ഉണ്ടാവാനൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്, കറക്റ്റായിട്ടുള്ള പോട്ടി മിക്സിലാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. Potting mix കറക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ചെടി ഇത്രത്തോളം വളർച്ച ഉണ്ടാവില്ല. അപ്പം നമ്മൾ പിന്നെ Potting mix കറക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ വേരൊക്കെ ചീഞ്ഞ് ചെടികളില്ലാതായി പോകുന്ന സ്ഥിതിയും കാണാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ ചെടികൾക്കും ആവശ്യമുള്ള കറക്റ്റ് പോട്ടി മിക്സിൽ നമ്മൾ ചെടികൾ നട്ടു കൊടുക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ പോട്ടി മിക്സിൽ ആഡ് ചെയ്യുന്ന നമ്മുടെ പെർലൈറ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ അഗ്ലോണിമ പ്ലാന്റിന് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ് നമ്മുടെ Perlite കേട്ടോ. അപ്പോൾ Perlite എന്താണ്, പിന്നെ എങ്ങനെയാണ് നമ്മുടെ ചെടികൾക്ക് Perlite ഉപയോഗിക്കേണ്ട രീതി, Perlite ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾക്ക് എത്രത്തോളം ഗുണം കിട്ടുന്നു എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ നേഴ്സറിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ചെടികളെ ഇഷ്ടമുള്ളവർ ഒരു ചെടികൾ വാങ്ങാണ്ടിരിക്കില്ല. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയ റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അതിൽ വെളുത്ത ചെറിയ കുഞ്ഞു കുഞ്ഞു ബോൾ പോലത്തെ നമ്മൾ കാണുമല്ലേ. അപ്പോൾ അതാണ് കേട്ടോ Perlite. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും എന്താണ് അത് Perlite അല്ല, എന്താണ് തെർമോക്കോളാണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ അത് പെർലൈറ്റാണ്. ലൈറ്റ് വെയ്റ്റേഴ്സ്, അതായത് പിന്നെ തീരെ കനമില്ലാത്ത സൈസിലുള്ള പിന്നെ വോൾക്കാനിക് മിനറലാണ് ഈ ഒരു Perlite കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, പെർലൈറ്റിൻ്റെ പ്രത്യേകത, ഇത് മണ്ണിൽ അലിഞ്ഞു ചേരില്ല കേട്ടോ. നമ്മൾ പോട്ടി മിക്സിൽ ഏഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മണ്ണിൽ അലിഞ്ഞു ചേരാത്ത ഒന്നാണ് നമ്മുടെ ഈ ഒരു Perlite. അപ്പം Perlite അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കട്ടോ. അപ്പോൾ എനിക്കറിയുന്ന രൂപത്തിൽ ഞാൻ പറയാം Perlite എന്താണെന്നുള്ളത്. കാരണം പിന്നെ പല പലർക്കും അറിയാൻ മതിയാവും, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. അഗ്നിപർവ്വതം പൊട്ടി ഉണ്ടാകുന്ന ലാവ കനീഭവിച്ചുണ്ടാകുന്ന പാറയില്ലേ, പാറ പൊടിയുന്നതാണ് നം പൊടിച്ചുണ്ടാക്കുന്നതാണ് നമ്മുടെ എന്ത് Perlite. മനസ്സിലായോ? അഗ്നിപർവ്വതം പൊട്ടിയിട്ട് നമുക്ക് ലാവ ലാവ ആകുമ്പോൾ നമുക്കറിയാം കുറച്ച് വെള്ളം ഇതിലെ ദ്രാവക രൂപത്തിലേക്ക്. അപ്പോൾ അത് ബാഷ്പീകരിച്ച് പോയി കഴിഞ്ഞാൽ അത് നമ്മൾ പാറ ആയി കഴിഞ്ഞിട്ട് അത് ഒരുപാട് സുഷിരങ്ങളൊക്കെ ഉണ്ടാവും. അതാണ് ആ ഒരു പാറ പൊടിച്ചിട്ടാണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്, ഈ ഒരു Perlite ഉണ്ടാക്കുന്നത്. വെർമിക്കുലേറ്റും അങ്ങനെ തന്നെ കേട്ടോ. ഇതുപോലൊരു പാറ, അതായത് ഇങ്ങനെ അഗ്നിപർവ്വതം പൊട്ടി പൊട്ടിയുള്ള വേറൊരു സൈസ്, അതായത് ഇത് നല്ല വൈറ്റ് കളറാണ്. വെർമിക്കുലേറ്റ് നമുക്കറിയാം വൈറ്റ് കളറല്ല, ഒരു എന്താ ഒരു പോട്ടി മിക്സിനൊക്കെ പോലെയൊക്കെ തോന്നിക്കുന്നതാണ് വെർമിക്കുലേറ്റ്. രണ്ടും ചെടികൾക്ക് ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് Perlite. എനിക്കറിയുന്ന രൂപത്തിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അത് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചാരി വെച്ചതാണ് കേട്ടോ നമ്മുടെ Perlite. Perlite അപ്പോൾ Perlite ഇപ്പോൾ എന്താണെന്ന് മനസ്സിലായി അല്ലേ? Perlite നമ്മൾ നേഴ്സറിലൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ കാണുന്നത് മനസ്സിലായി. അപ്പം Perlite നമ്മൾക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. അതിന് ശേഷം നമുക്ക് ഇതിനൊരുപാട് ഗുണങ്ങളുണ്ട് Perlite ഉപയോഗിച്ചാൽ, അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് നോക്കട്ടോ.
അതിന് ശേഷം ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ എന്താണ്, അപ്പോൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? അപ്പോൾ Perlite ഞാനിത് വാങ്ങിയിട്ടുള്ളത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പെർലൈറ്റാണ്. അപ്പോൾ ഇത് ആദ്യം മുമ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അപ്പോൾ തീർന്നു പോയി. അപ്പോൾ ഞാൻ ഇത് മാത്രമല്ല കുറച്ച് പോട്ടി മിക്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓൺലൈനിൽ നിന്ന് ഇപ്പോൾ എന്ത് സാധനം നമുക്ക് ഓൺലൈനിൽ നിന്ന് കിട്ടുമല്ലേ നമ്മൾ. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയത് നൂറ്റി അറുപത്തി രണ്ട് രൂപക്കാണ് Perlite വാങ്ങിയിട്ടുള്ളത്. നാനൂറ് ഗ്രാമാണ് കേട്ടോ ഇതിൻ്റെ അളവ്. അര അഞ്ഞൂറ് ഗ്രാമില്ല, നാനൂറ് ഗ്രാമാണ്. പക്ഷേ കയ്യിലെടുത്ത് നോക്കുമ്പോൾ നാനൂറ് ഗ്രാമും കൂടി നമുക്ക് തോന്നില്ല, അത്രക്കും വെയിറ്റ് ഇല്ലാത്ത വെയിറ്റ്ലെസ്റ്റ് പിന്നെ ഒരു എന്താണ് ഓർഗാനിക് മിനറൽസാണ് നമ്മുടെ ഈ ഒരു Perlite കേട്ടോ. അപ്പോൾ ഈ Perlite നമുക്ക് ഉപയോഗിക്കേണ്ട രീതിയാണ് പറയാൻ പോകുന്നത്. നമ്മൾ ഉദാഹരണത്തിന് നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് അറിയാം Perlite ഉപയോഗിക്കുന്നത് നമുക്ക് ഇൻഡോർ പ്ലാന്റിനല്ലേ. ഇൻഡോർ പ്ലാന്റിനും അതുപോലെ തന്നെ വെള്ളം വേണ്ടാത്ത അധികം വേണ്ടാത്ത പ്ലാന്റിന്, വെള്ളം വേണ്ട എന്നല്ല അധികം വേണ്ടാത്ത പ്ലാന്റിനും ആണ് നമ്മൾ എന്ത് പിന്നെ വിത്ത് മുളപ്പിക്കാനൊക്കെയാണ് നമ്മൾ Perlite കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ. അപ്പം Perlite നമുക്ക് അപ്പോൾ ഞാൻ നേരത്തെ ഫസ്റ്റ് തന്നെ പറഞ്ഞു അഗ്ലോണിമ പ്ലാന്റിന് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ് നമ്മുടെ Perlite. അപ്പോൾ അഗ്ലോണിമ പ്ലാന്റിനാണ് നമ്മൾ ഈ Perlite ഉപയോഗിക്കുന്നത് വിചാരിക്കുക. അപ്പോൾ Perlite നമുക്ക് എന്ത് ചെയ്യുക, Perlite എടുക്ക എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് ഞാൻ പറയുന്നത്. നമ്മൾ ഇരുപത് ശതമാനം നമ്മൾ ഗാർഡൻ സോയിൽ എടുക്കുക, ഇരുപത് ശതമാനം കമ്പോസ്റ്റ് എടുക്കുക, ഇരുപത് ശതമാനം നമ്മൾ കൊക്കോ Cocopeat എടുക്കുക, അതിൽ പത്ത് ശതമാനം നമുക്ക് ചാണകപ്പൊടി ഇടുക, അതുപോലെ ഇരുപത് ശതമാനം നമുക്ക് എന്തിടുക, നമുക്ക് Perlite ഇടാം കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെയുള്ള ഒരു പോട്ടി മിക്സിലാണ് നമ്മൾ എന്ത് നമ്മൾ എന്ത് അഗ്ലോണിമ പ്ലാന്റ്സൊക്കെ നടുന്നത്. അപ്പോൾ അങ്ങനെ നട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നല്ല നല്ല രീതിയിൽ നമുക്ക് ചെടികൾ നല്ല ഗ്രോത്തായിട്ട് വളരും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കൈകൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ ആക്കി നോക്കുമ്പോൾ അത് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്കിത് നമ്മൾ ചട്ടിയിലൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം എന്താ, Perlite ഒരിക്കലും മണ്ണിൽ അലിഞ്ഞ് ചേരാത്തത് കൊണ്ട് വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇനി ഇതെങ്ങനെയൊക്കെയാണ്, അപ്പോൾ ഞാനിവിടെ കുറച്ച് ചാണകപ്പൊടി മണ്ണും ഇതൊക്കെ എടുത്ത് വെച്ചതാണ്. അതിലേക്ക് നമ്മൾ ഞാൻ ഒന്നായിട്ട് കാണിക്കുന്നില്ല, നട്ട് കൊടുക്കുന്നതൊക്കെ ഞാൻ ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് Perlite ആഡ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുക. പൊട്ടി മിക്സിൽ നമ്മൾ ചാണകപ്പൊടി, മണ്ണ്, Manal, Perlite, അതുപോലെ ഉമി ചേർക്കുന്നവർ ഉമി ചേർക്കാറുണ്ട് കേട്ടോ. പെർലൈറ്റിന് പകരം നമുക്ക് ഉമിയും ചേർക്കാം. പക്ഷേ കൂടുതലായിട്ട് നമ്മൾ കാണുന്നത് Perlite ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ Perlite ഇങ്ങനെ, അപ്പോൾ നമ്മൾ Potting mix നല്ല ലൂസായിട്ടുണ്ടാവും കേട്ടോ. നല്ല ലൂസായിട്ട് നന്നായിട്ട് വേരോടാൻ പറ്റുന്ന നല്ല ലൂസായിട്ടുള്ള Potting mix ആയിട്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ പോട്ടി മിക്സിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇനിയിപ്പോൾ വിത്ത് മുളപ്പിക്കുന്നതാണ് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ചകിരിച്ചോറ് അതിന് സമമായിട്ട് നമ്മൾ Perlite ഉപയോഗിച്ചിട്ടാണ്, മണ്ണൊന്നും വേണ്ട, ചകിരിച്ചോറും Perlite മാത്രം ഉപയോഗിച്ചിട്ടാണ് അധികം ആൾക്കാരും വിത്ത് ഉപയോഗി മുളപ്പിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? നമ്മൾ ആ തൈ അതിൽ നിന്ന് പറിച്ചെടുക്കുമ്പോൾ വേരൊന്നും പൊട്ടാത്ത രീതിയിൽ നമുക്ക് വേഗത്തിൽ പറിച്ചെടുക്കാം. കാരണം അത് ലൂസായിട്ടാണുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വേഗത്തിൽ പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ അഗ്ലോണിമ പ്ലാന്റ്സിനൊക്കെ മുമ്പത്തെ ആദ്യത്തെ ആദ്യം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അതിങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ പൊന്തി വരികയും ചെയ്യും, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സിനാണ് കാര്യമായിട്ട് അഗ്ലോണിമ, കലാത്തിയ പ്ലാന്റ്സ് പോലെയുള്ള ഇൻഡോർ പ്ലാന്റ്സിനൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് Perlite ഉപയോഗിക്കുന്നുണ്ട്. വിത്തിന് വിത്ത് മുളപ്പിക്കാനും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാം നോക്കാം നമുക്ക് കേട്ടോ. ഇതിൻ്റെ ഗുണങ്ങൾ, ഒന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഇതിന് നമുക്ക് നല്ല വായുസഞ്ചാരം ഉണ്ടാകും കേട്ടോ. നമ്മുടെ പോട്ടി മിക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്, നല്ല വായുസഞ്ചാരം ഉണ്ടാകും. വേരിങ്ങനെ തിങ്ങി നെരുങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല, വായുസഞ്ചാരം ഉള്ളത് കൊണ്ട് നന്നായിട്ട് വേരോടും. രണ്ടാമത്തെ ഗുണമെന്ന് പറയുന്നത് മണ്ണിൻ്റെ ഘടന തന്നെ മാറിപ്പോട്ടോ. നമ്മളെ മണ്ണിൻ്റെ ഘടന മാറിയിട്ട് മണ്ണ് നല്ല ലൂസാകും. അതുകൂടാതെ മണ്ണ് കട്ട പിടിക്കില്ല. അതോടൊപ്പം തന്നെ അതിൽ വെള്ളം കെട്ടി നിൽക്കാതെ വെള്ളം നന്നായിട്ട് വാർന്നു പോകും. പിന്നെ Perlite നമുക്കറിയാം ധാരാളം സുഷിരങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ Perlite നന്നായിട്ട് വെള്ളം വലിച്ചെടുക്കും. ചെടികൾക്ക് ആവശ്യമില്ലാത്ത വെള്ളമൊക്കെ Perlite വലിച്ചെടുക്കും കേട്ടോ. അത് അത് നമുക്ക് നല്ലൊരു ഗുണമാണ് ചെയ്യുന്നത്. മൂന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് മണ്ണിൻ്റെ പി എച്ച് ലെവലിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു പെർലൈറ്റിന് സാധിക്കും കേട്ടോ. പി എച്ച് ലെവലിൽ ബാലൻസ് ചെയ്യാൻ നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ടല്ലോ, കുമ്മായൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇതിന് അത് സാധിക്കുന്നുണ്ട്. പിന്നെ വേരിൽ വരുന്ന അസുഖങ്ങളൊക്കെ കുറയും കേട്ടോ Perlite ഇട്ടിട്ടുണ്ടെങ്കിൽ. കാരണം വേര് ചെയ്യൊന്നുമില്ല. കാരണം നമുക്ക് വേര് നന്നായിട്ട് നമുക്കറിയാം നന്നായിട്ട് ഓടും. ഇത് Potting mix ലൂസായത് കൊണ്ട് തന്നെ പിന്നെ കളകൾ കൂടുതലായിട്ട് വളരില്ല. കളകൾ വളരില്ല എന്ന് പറയാൻ കാരണം നമ്മൾ മണ്ണ് കൂടുതൽ ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ കളകൾ കൂടുതൽ ഇതിൽ ചകിരിച്ചോറ് അതുപോലെ തന്നെ നമ്മുടെ പെർലൈറ്റൊക്കെയാണ് കൂടുതലായിട്ടുള്ളത് തന്നെ കൊണ്ട് നമുക്ക് കളകൾ കൂടുതൽ വരില്ല. പിന്നെ അന്തരീക്ഷത്തിൻ്റെ വ്യതിയാനം ഇതാക്ക സംരക്ഷിക്കാനും ഈ ഒരു പെർലൈറ്റിന് കാര്യം. കാരണം നല്ല ചൂടുള്ള സമയത്ത് ചെടിക്ക് ആ പോട്ടി മിക്സിൽ നല്ല തണുപ്പായിരിക്കും. കാരണം Perlite വെള്ളം വലിച്ചെടുക്കും, അതുപോലെ തന്നെ ചകിരിച്ചോറ് വെള്ളം വലിച്ചെടുക്കുന്നതോടൊക്കെ തന്നെ ആ ഒരു ചെടീൻ്റെ ചുവട്ടിൽ നല്ലൊരു തണുപ്പ് ഉള്ള അന്തരീക്ഷം തന്നെ ഉണ്ടാകും കേട്ടോ. അതും ഇതിൻ്റെ ഒരു ഇതാണ്. പിന്നെ തീരെ വെയിറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഹാങ്ങിങ് പോട്ടിലൊക്കെ നമുക്ക് ഹാങ്ങിങ് ഹാങ്ങിങ് പ്ലാന്റ്സിനൊക്കെ നമുക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തീരെ വെയിറ്റ് ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. കൂടുതലായിട്ട് നമുക്കറിയാം ഇൻഡോർ പ്ലാന്റ്സിനാണ് നമ്മളിത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളം അധികം വേണ്ടാത്ത എല്ലാ ചെടികൾക്കും നമുക്ക് ഈ ഒരു Perlite ഉപയോഗിക്കാം. Perlite ഞാൻ അധിക വീ ഷോർട്ട് വീഡിയോയിലും ഞാൻ അതിലൊരു പിക്ചർ ഇടാറുണ്ട്. അതിൽ Perlite ഉണ്ട്. ആവശ്യക്കാർക്ക് ആ ഒരു പിക്ചറിൽ നമ്മൾ പ്രൊഡക്റ്റ് എന്നുള്ളിടത്ത് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് Perlite വാങ്ങാൻ പറ്റും. ആ രീതിയിൽ നിങ്ങൾ വാങ്ങിയാൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ Perlite ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.